Thiruvananthapuram technopark area നമുക്കറിയാം, അവിടെ നിരവധി ഫ്ളാറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ ഫ്ളാറ്റുകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യം കാരണം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് സമീപത്തെ ജനങ്ങൾ. ഫ്ളാറ്റിലുള്ളവർ ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് അവിടെയുള്ളവരുടെ പരാതി.
മൂക്കുപൊത്താതെ ഇതുവഴി യാത്ര ചെയ്യാൻ കഴിയില്ല. നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ. ടെക്നോ പാർക്കിൽ നിന്നും സമീപത്തെ ഫ്ളാറ്റുകളിൽ നിന്നും ഒഴുകിവരുന്ന മാലിന്യങ്ങളാണ് ഇതെല്ലാം.
ഫ്ലാറ്റിൽ നിന്ന് വരുന്ന ഡ്രെയിനേജിൻ്റെ വെള്ളങ്ങൾ വന്ന് നമുക്ക് എല്ലാവർക്കും അസുഖങ്ങളാണ്. പിന്നെ കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും അസുഖങ്ങൾ തന്നെയാണ്.
ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ അവരവിടുന്ന് തുറന്നു വിടും വെള്ളം. ആ അഴുക്ക് വെള്ളം വന്നാൽ നമുക്ക് ശ്വാസം വിടാൻ വരെ പറ്റില്ല. കതവിനെ കുറ്റിയിട്ടിട്ട് അതിനകത്ത് ഇതിനകത്ത് തന്നെ ഇരിക്കും ഈ കുശിരി പോലെ പകലും രാത്രിയെല്ലാം. ഇപ്പം മഴ പിടിച്ചാൽ പിന്നെ ഒട്ടും ഇറങ്ങാൻ വയ്യ നമുക്ക്. നാറ്റും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് തീരെ ഒരു പത്ത് പതിനാറ് വർഷം കൊണ്ട് നമ്മൾ ഇതിനെന്ന് പറഞ്ഞ് കുറേ നാൾ ഇറങ്ങി കയറി ചീത്ത കേട്ട് വഴക്ക് കേട്ട് നമ്മളെയൊന്നും പിന്നെ ആരും തിരിഞ്ഞു നോക്കാതായി.
ആരെ അടുത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. മന്ത്രി വരെ വന്ന് നോക്കിയിട്ട് പോയി. അത് മാത്രമല്ല, ഈ technopark എടുത്തിട്ട് കാടിഞ്ഞ് കയറണണ്ട. ഇനി ഇതിനെ എന്ത് ചെയ്യും?
നിരന്തരം പരാതിപ്പെട്ടു, പരിഹാരമില്ല. ഇനി എന്ത് ചെയ്യണമെന്ന ആശങ്കയിലാണ്. ഈ മാലിന്യങ്ങൾ കാരണം കൊച്ചുകുട്ടികൾക്കടക്കം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കൃത്യമായ രീതിയിൽ മാലിന്യ സംസ്കരണം എന്നത് മാത്രമാണ് പരിഹാരം. എതിർത്ത് പറഞ്ഞാൽ ഒരു പക്ഷേ വികസനങ്ങൾക്കെതിരെ കുടപിടിക്കുന്ന മനുഷ്യരെന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെടാം. എന്നാൽ എതിർത്ത് പറഞ്ഞേ മതിയാവൂ. ഈ നാടും ഈ കെട്ടിടങ്ങൾക്ക് താഴെ താമസിക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടേ മതിയാവൂ. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ കുമാറിനൊപ്പം reporter Archana Raveendran, in reporter, Thiruvananthapuram.
Archana രവീന്ദ്രനുണ്ട് ഈ പ്രദേശത്ത് നിന്നും. അർച്ചന, മന്ത്രി ഉൾപ്പെടെ വന്ന് നോക്കിയതാണ്, അവർക്കുൾപ്പെടെ ഈ പ്രശ്നങ്ങൾ അറിയാമെന്നാണ് ആ പ്രദേശവാസികൾ പറയുന്നത്. എന്നിട്ടും എന്താണ് ഈ പരിഹാരം വൈകുന്നത്? ഈ ഫ്ളാറ്റുകളിൽ ഇരിക്കുന്നവർ ഈ താഴെ തട്ടിലുള്ളവരുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയുന്നില്ല എന്നാണോ, അതോ അധികാരികൾ കൃത്യമായി ഇടപെടുന്നില്ല എന്നാണോ? ഈ വികസനം വേണമെന്ന് പറയുമ്പോഴും പക്ഷേ ഈ മാലിന്യം തള്ളുന്നതിന് ഒരു ന്യായീകരണം എന്താണ്?
അതേ വിനീത, വിനീത പറഞ്ഞ പോലെ തന്നെ അധികാരികൾ വേണ്ട വിധം ഇടപെടുന്നില്ലെന്നാണ് നമുക്ക് ഈ ഒരു ഇവരുടെ പ്രതികരണങ്ങളിലൂടെ മനസ്സിലാവുന്നത്. ഞാനിപ്പം ഈ ടെക്നോ പാർക്കിനും അതുപോലെ തന്നെ ഈ ഫ്ളാറ്റുകൾക്കും പിന്നിൽ താമസിക്കുന്ന ഈ ഒരു ചെറിയൊരു നാട്ടിൽ തന്നെയാണ് ഉള്ളത്. നമുക്കറിയാം, ഇവിടെ ഏകദേശം ഒരു അഞ്ചാറ് കുടുംബങ്ങൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളെങ്കിൽ പോലും ഇവർ നേരിടുന്ന പ്രശ്നം വലുതാണ്. ഇവരുടെ ഈ ഒരു ഫ്ളാറ്റിൽ നിന്നായി ആയാലും അല്ലെങ്കിൽ ഇവിടുത്തെ ടെക്നോ പാർക്കിൽ നിന്നായാലും വരുന്ന അല്ലെങ്കിൽ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ വലിയ രീതിയിലാണ് ഇവരെ ബാധിക്കുന്നതും. നമ്മുടെ കൂടെ ഇവിടെയുള്ള പ്രദേശവാസികളെല്ലാം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്.
ആ ചേട്ടാ, ഇതിപ്പോ എത്രയായി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്? ഇപ്പൊ എത്രയായി ഈ ഒരു technopark വന്നതിന് ശേഷം?
technopark വന്നതിന് ശേഷം പാർക്ക് വന്നൊരു ഒരു നാലോ അഞ്ച് കൊല്ലം നമുക്കിവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. അന്നത്തെ മാലിന്യം വളരെ അവർ വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു മൂന്ന് നാല് പുതിയ ബിൽഡിങ്ങുകൾ ഇങ്ങോട്ട് വന്ന് തേജസ്വിനി, ഭവാനി ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അതിൻ്റെ പുറകുവശത്ത് ചെയ്തു. അതിൽ നിന്ന് നേരിട്ട് ഈ മാലിന്യം ഈ പുറത്തേക്ക് തള്ളുകയാണ്. അതിനെ കണ്ടുകൊണ്ട് ഇവിടുത്തെ ഒലിവ് ക്രിസ്റ്റൽ രണ്ട് ഫ്ലാറ്റുകാർ, അപ്പുറത്തൊരു സലാം കൈലാസ് ഹോസ്റ്റൽ, ഒരു നിഷ ഹോം, ഇവരെല്ലാം അവരുടെ മാലിന്യം അതേപോലെ അങ്ങ് ഒഴുക്കി ഈ ഒരു മാലിന്യ പുഴയാണ് നമുക്ക് ഇതിൻ്റെ പുറകുവശത്ത് കാണാൻ കഴിയുന്നത് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ അതൊരു വല്ലാത്ത ദുരന്തത്തിലിട്ട് നമ്മൾ നമ്മളിവിടെ അല്ല കാണേണ്ടത്. ഈ ഒഴുകിപ്പോകുന്ന മാലിന്യം പൂർണ്ണമായും തെറ്റിയാർ തോട്ടിലാണ് ചെല്ലുന്നത്. തെറ്റിയാർ തോട് ഒഴുകി ആക്കുളം കായലിൽ കൂടെ കടലിലേക്ക് പോകുന്നു. ഇതിൻ്റെ പരിസരത്ത് താമസിക്കുന്നവരെല്ലാം കൊതുകടി കൊണ്ട് ഇവരെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ കാലുകളൊക്കെ നീരടിച്ച് ഈ നമുക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പാറിയല്ല അവസ്ഥ, കാല് ചൊറിഞ്ഞു ചൊറിഞ്ഞാണ് നിൽക്കേണ്ടത്. അത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, ഇത് എത്രയോ പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കോർപ്പറേഷനിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ അവർ ഇവർ കുറേ ജീവനക്കാരുണ്ട്, അവരാരും തിരിഞ്ഞു നോക്കില്ല. അവർ വരുന്നത് ഫ്ലാറ്റുകളിൽ ചെന്ന് നമ്മൾ പരാതി പറയാൻ ഫ്ലാറ്റുകളിൽ ചെല്ലും, അവരെ പോക്കറ്റ് വീർപ്പിക്കുക പോകുക എന്നുള്ളതിനപ്പുറം ഇതിനകത്തൊന്നും നടപടിയില്ല. അതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടെങ്കിൽ നാട്ടിൻ്റെ അവസ്ഥ ഈ ഈ മാലിന്യത്തിൽ കിടന്ന് ഇവിടുത്തെ ജനം കണ്ടില്ലേ, ഈ കിടക്കുന്ന ഈ waste വെള്ളം കണ്ടില്ലേ, ഇത് ഈ ഫ്ലാറ്റുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇത് മഴ പെയ്യുമ്പോൾ, മഴ ഇല്ലാത്തപ്പോൾ ഉള്ള അവസ്ഥ ഇത് വന്ന് ഇവിടെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്നിട്ട് നടക്കാൻ പറ്റാത്ത അത്ര നാറ്റവും ഈ ഇവിടെ ഉള്ള ആൾക്കാർ ഇല്ല മാരാ രോ മാറാ രോഗങ്ങൾക്ക് അടിമയാണ്. ഇവർക്കൊക്കെ അസുഖക്കാരാണ്. പലരും ഇവിടെ ഒന്ന് രണ്ട് പേര് മരിച്ചിട്ടുണ്ട്, സുഖമില്ലാതെ കിടന്ന് ഒരുപാട് ദിവസം കിടന്ന് മരിച്ചവരുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്.
ഇതിപ്പോ കുടിവെള്ളത്തിനടക്കം വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാവും നേരിടുന്നത്.
കുടിവെള്ളത്തിന് കുടിവെള്ളത്തിനൊന്നും ഈ വെള്ളത്തിനല്ലേ ഊര് ഓറ്റുണ്ട് ഊറ്റുണ്ടാവേണ്ടത്. നമ്മളെ കിണറുകളിൽ ഈ വെള്ളമല്ലേ, ഇവരൊക്കെ കിണറുകൾ നോക്കിയാൽ കാണാം എല്ലാം കറുത്ത് കിടക്കുകയാണ്, അതിന് വെള്ളം എടുക്കാൻ പറ്റില്ല. പിന്നെ പൈപ്പ് ലൈനുണ്ട്, പൈപ്പ് ലൈൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഇത്തിരി വെള്ളം കിട്ടും, കുടിവെള്ളമില്ല. അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥ, കുളിക്കാൻ പോലും വെള്ളം എടുക്കാൻ പറ്റില്ല. ഞാൻ മെനിഞ്ഞാന്ന് കാണിച്ചു തന്നിരുന്നൊരു സ്ഥലമുണ്ട്, നിങ്ങൾക്ക് അറിയല്ലോ. ആ അവിടുത്തെ ആ കണ്ടില്ലേ ഒരു കുളം, ഒരു waste കുളത്തിനകത്തുനിന്ന് കിണറുണ്ടാക്കി ഹോസ്റ്റലിലേക്ക് വെള്ളം എടുക്കുന്ന അത്ര വൃത്തിഹീനമായ ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അതൊക്കെ അധികാരികളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ കാലാകാലങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ഇതേപോലെ പലരും ചാനലുകളും വന്ന് ഇവിടെ നിന്ന് ഇത് ഷൂട്ട് ചെയ്ത് പോയിരുന്നു, പക്ഷെ ഒരു നടപടിയുമില്ല.
ചേട്ടാ, അധികാരികളുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. നിങ്ങളായിട്ട് എന്തെങ്കിലും നിയമ നിയമപരമായി എന്തെങ്കിലും മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടോ?
നിയമപരമായിട്ട് ഇതുവരെ മുന്നോട്ട് നീങ്ങില്ല. പാർക്കിലെ അധികാരികൾക്ക് തന്നെ ഇവിടെ പരാതികൾ ഈ പരിസരവാസികളെ കൊണ്ട് ഒപ്പിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല അവർ.
എന്തെങ്കിലും രോഗങ്ങളൊക്കെ അകപ്പെടാനുള്ള ചാൻസ് കൂടുതലാണല്ലേ?
കൂടുതലാണ് കൂടുതലാണ്. ഈ തെറ്റിയാർ തോട്ടിൽ വന്ന് നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ ഈ ഈ ഹോസ്റ്റലിൻ്റെ കംപ്ലീറ്റ് ഡ്രെയിനേജും ഈ തെറ്റിയാർ തോട്ടിലോട്ട് അവർ തുറന്നു വിടുകയാണ്. ഇപ്പോഴും വന്ന് നോക്കിയിരുന്നാലും നിങ്ങൾക്ക് കാണാം ഡ്രെയിനേജ് തുറന്നു വിടുക. അതേപോലെ തന്നെ ഇവിടെ ഒരു കിംസിൻ്റെ ഹോസ്റ്റലുണ്ട്, ലേഡീസ് ഹോസ്റ്റൽ. അതിൽ നിന്നും ഡ്രെയിനേജ് ഡയറക്റ്റ് അടിച്ച് നേരെ തെറ്റിയാർ തോട്ടിലേക്ക് ഒഴുകി വരുന്ന സംവിധാനം നിങ്ങൾക്ക് കാണാം.
ചെറിയ കുട്ടികളടക്കം ഇവിടെ ഒരുപാടുണ്ട്. അപ്പൊ ചേച്ചി എന്തൊക്കെയാണ്, ചേച്ചീനെ ചേച്ചിക്കടക്കം ഈ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും.
ഉണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ വെള്ളം ചവിട്ടിയാൽ അപ്പം പിള്ളേർക്ക് അലർജിയാണ്. എൻ്റെ കൊച്ചുങ്ങൾക്ക് കാലിൽ കുരു പോലെ വന്ന് ആശ് എല്ലാ ആശുപത്രിയിലും ഞങ്ങൾ കൊണ്ടുപോയതാണ്. അലർജിയാണ് പറയണത് ഒരു പ്രശ്നം. എന്ന് വെച്ചാൽ രണ്ട് പിള്ളേർക്ക് ഇത് ഇത് പൊടി കൊച്ചാണ്, ഇതിന് വരെ ഉണ്ട് അലർജി. കാല് കണ്ടാൽ അറിയാം, ആ കുരു വന്ന് പൊട്ടി. ഈ വെള്ളം ചവിട്ടാൻ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവണത്. ഈ പിള്ളേർക്ക് ട്യൂഷൻ പോകാൻ പറ്റൂല. ഈ വെള്ളം ചവിട്ടി അങ്ങ് അറ്റം വരെ പോയാലേ സ്കൂൾ ബസ് കയറാൻ പറ്റുള്ളൂ പിള്ളേർക്ക്. അങ്ങനത്തെ കുറേ അവസ്ഥകളുണ്ട് ഞങ്ങൾക്ക്. പിന്നെ അമ്മയ്ക്കായാലും അച്ഛൻ അറുപത് വയസ്സായ അച്ഛനുണ്ട്, അമ്മയെ പോലെയൊക്കെ തന്നെ അവർക്കൊക്കെ അസുഖമുണ്ട്. ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്, ചേട്ടന് ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്, ചേട്ടത്തിക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്.
ശരി
പിള്ളേർക്ക് എന്തായാലും അസുഖം തന്നെ, അലർജിയുടെ പ്രശ്നവും പനിയും കാര്യങ്ങളും.
എന്തായാലും ഫ്ളാറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ടെക്നോ പാർക്കുകളിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളത്തിന് ഒരു കുറവുമില്ല. ആ വെള്ളങ്ങളെല്ലാം മലിനജലമാണ്. ഇവരെ മുറ്റത്തേക്കും അല്ലെങ്കിൽ ഇവരുടെ സമീപ പ്രദേശങ്ങളിലേക്കുമാണ് ഈ വെള്ളങ്ങളെല്ലാം ഒഴുകി.
ശരി ആ മലിനജലം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, കുട്ടികൾക്ക് ഉൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് അർച്ചന പറയുന്നത്. നിരവധി പരാതികളൊക്കെ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. മന്ത്രിക്ക് ഉൾപ്പെടെ വിവരങ്ങൾ അറിയാമെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്.